സിറോ മലബാർ സഭയിൽ തന്നെ വലിയ മാറ്റത്തിന് ഇടയാവുന്ന 2025-ല് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ പെരിയ ബഹുമാനപ്പെട്ട ഡോക്ടർ ഫിലിപ്പ് കവിയിലച്ചൻ നമ്മോടൊപ്പമുണ്ട്. അച്ഛാ, പാംപ്ലാനി പിതാവിന് ernakulam angamaly രൂപതയിൽ ഉരുത്തിരിഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കുമോ? എന്താണ് അങ്ങയുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും ഇതൊരു വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ടാണ് ഞാൻ കാണുന്നത്. പാംപ്ലാനി പിതാവിന് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമോ എന്നതിലുപരി ദൈവം പാംപ്ലാനി പിതാവിലൂടെ പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം ഈ 2025 നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യാശയുടെ തീർത്ഥാടകരാകുവാനാണ് ക്രൈസ്തവ ലോകത്തെയും ലോകത്തെയും പൊതുവായിട്ട് ആഹ്വാനം ചെയ്തത്. എനിക്ക് തോന്നുന്നു ഒരു പ്രത്യാശയുടെ സന്ദേശവും പ്രത്യാശയുടെ തീർത്ഥാടകരാകുന്ന ക്രൈസ്തവർക്ക് പുതിയൊരു സന്തോഷത്തിൻ്റെ ഒരു വാർത്തയായിരുന്നു അഭിവന്ദ്യ MAR JOSEPH PAMPLANY പിതാവിന് സിറോ മലബാർ സഭയുടെ പരിശുദ്ധ സുന്നഹദോസ് സിനഡ് പിതാക്കന്മാർ ഏൽപ്പിച്ച ഈ ദൗത്യം എന്ന് ഞാൻ കരുതുകയാണ്. കാരണം അഭിവന്ദ്യ MAR JOSEPH PAMPLANY പിതാവ് നമ്മുടെ കത്തോലിക്ക സഭയിലെ, അതുപോലെ പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആർച്ച് ബിഷപ്പാണ്. സിനഡിൻ്റെ സെക്രട്ടറിയാണ് അദ്ദേഹം. സിനഡ് സെക്രട്ടറി എന്ന നിലയിൽ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പിനോട് ചേർന്ന് മറ്റ് പിതാക്കന്മാരോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. അതുപോലെ സിറോ മലബാർ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പെർമനൻറ്റ് സിനഡ് പിതാക്കന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഈ സഭയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു റോൾ ഉണ്ട്. അഭിവന്ദ്യ major arch bishop തൻ്റെ വികാരിയായിട്ട് അദ്ദേഹത്തിന് ഈ പുതിയ ഉത്തരവാദിത്വം കൂടി കൊടുക്കുമ്പോൾ അതൊരു ദൈവികമായ ദൗത്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അഭിവന്ദ്യ പിതാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അഭിവന്ദ്യ പിതാവിലൂടെ ദൈവം പ്രവർത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം വളരെ തുറന്ന മനസ്സുള്ള, വളരെ സഹിഷ്ണുതയോടെ ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ് അഭിവന്ദ്യ MAR JOSEPH PAMPLANY പിതാവിൻ്റേത്. തലശ്ശേരി അതിരൂപതയിലെ ഒരു അംഗമെന്ന നിലയിൽ എനിക്കത് കൃത്യമായിട്ട് പറയുവാൻ, സാക്ഷ്യപ്പെടുത്തുവാൻ സാധിക്കും. പിതാവ് ഏത് പ്രശ്നത്തെയും സമചിത്തതയോടെ കേൾക്കുവാൻ, പ്രതികരിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ്. കൊച്ചുനാൾ മുതലേ അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ മൈനർ സെമിനാരി മുതൽ എനിക്ക് പരിചയമുണ്ട്. ഞങ്ങൾ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ്, ഒരേ രീതിയിൽ പൗരോഹിത്യ പരിശീലനത്തിൽ പങ്കെടുത്തവരാണ്, ഒരേ അൾത്താരയിൽ വെച്ച് പട്ടം സ്വീകരിച്ചവരാണ്. അഭിവന്ദ്യ MAR JOSEPH PAMPLANY പിതാവിൻ്റെ ദൈവാശ്രയ ബോധത്തെക്കുറിച്ചും പ്രാർത്ഥനാ ചൈതന്യത്തെക്കുറിച്ചും എനിക്ക് അത്രമേൽ ഉറപ്പുണ്ട്. പിതാവ് തമ്പുരാന് ഈ പ്രശ്നങ്ങളെല്ലാം സമർപ്പിച്ച് ദൈവത്തിൻ്റെ ഹിതം ആരാഞ്ഞ് ഈ പ്രശ്നത്തെ പരിഹരിക്കാനുള്ള വഴികൾ കണ്ടെത്തുവാൻ പിതാവിന് സാധിക്കുമെന്നതിൽ എനിക്ക് തർക്കമില്ല. അത് മാത്രമല്ല, ഇത് പിതാവിൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല. സിറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ ഒന്നടങ്കമാണ് ഈ ഉത്തരവാദിത്വം അഭിവന്ദ്യ പിതാവിനെ ഏൽപ്പിച്ചത്. ഇത് പിതാവിൻ്റെ മാത്രം ഒരു പ്രത്യേക ഉത്തരവാദിത്വം മറ്റുള്ളവർ മാറി നിന്ന് കാഴ്ചക്കാരായി നിൽക്കുകയല്ല. എല്ലാ സിനഡ് പിതാക്കന്മാരും അഭിവന്ദ്യ പിതാവിനോടൊപ്പമുണ്ട്. അതുമാത്രമല്ല, ഈ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ഈ സഭാ മക്കളുടെ എല്ലാവരുടെ ആവശ്യമാണ്.
എനിക്ക് തോന്നുന്നു ഒരു രക്ഷയുടെ സമയമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്ന് നമ്മൾ പറയുമല്ലോ. ഇനി സമാധാനത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, സംവാദത്തിൻ്റെ, സഹകരണത്തിൻ്റെ, അതിലേറെ പരസ്പരം കേൾക്കുവാനും മനസ്സിലാക്കുവാനും കുറവുകൾ തിരുത്തി ദൈവഹിതമനുസരിച്ച് സഭാ സിനഡിൻ്റെ ഇംഗിതങ്ങൾക്ക് കീഴ്വഴങ്ങി കൂട്ടായ്മയിൽ ഒത്തൊരുമയിൽ മുന്നോട്ട് പോകാനുള്ള അവസരമാണ്. ഈ അവസരം എല്ലാവരും വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ആദ്യമേ തന്നെ എനിക്ക് തോന്നുന്നത് ernakulam angamaly രൂപതയിലെ വിശ്വാസികളും ബഹുമാനപ്പെട്ട വൈദികരും അഭിമന്യ MAR JOSEPH PAMPLANY പിതാവിൽ വലിയ പ്രത്യാശയാണ്, പ്രതീക്ഷയാണ് അർപ്പിച്ചിരിക്കുന്നത്. പല TV ചാനലുകളിലും അവർ പറയുന്നത് ഞാൻ കേട്ടു. ഒത്തിരിയേറെ പ്രത്യാശയോടെയാണ് ഞങ്ങൾ പിതാവിനെ കാണുന്നത്. ഞങ്ങളുടെ അച്ഛന്മാർ, ഞങ്ങളുടെ വൈദികർ, നമ്മുടെ വൈദികർ എന്ന് അഭിമന്യ പിതാവ് പറഞ്ഞത് അവരെടുത്തു പറയുകയാണ്. എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയും സ്നേഹവും മഞ്ഞുരുകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അഭിമന്യ പിതാവിലൂടെ തീർച്ചയായിട്ടും ഒരു പരിഹാരം ദൈവം കാണിച്ചു കൊടുക്കും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കത്തോലിക്ക കോൺഗ്രസ് വളരെ പ്രതീക്ഷയോടെയാണ് ഇത് കാണുന്നത്. കത്തോലിക്ക കോൺഗ്രസ് എപ്പോഴും പരിശുദ്ധ സൂനഹദോസിനോട് കൂടെ, സിനഡ് പിതാക്കന്മാരോട് കൂടെ നിന്ന് ഈ പ്രശ്നത്തിൽ പരിഹാരം കണ്ടെത്തുവാനാണ് പരിശ്രമിച്ചിട്ടുള്ളത്. സിനഡ് തീരുമാനിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചൊരുങ്ങിയെടുത്തിരിക്കുന്നതാണ്. അത് നമ്മൾ അനുസരിക്കണം. അനുസരണം എന്ന് പറയുന്നത് ഒരു സൗഭാഗ്യമാണെന്ന് അനുഭവിച്ചറിയേണ്ട ദിവസങ്ങളാണിത്. അഭിമന്യ പിതാവിലൂടെ വലിയ മാറ്റങ്ങൾ ernakulam angamaly പ്രദേശത്തുണ്ടാകും. അതിലൂടെ സീറോ മലബാർ സഭയ്ക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ പോയ കൂട്ടായ്മ, ചൈതന്യം വീണ്ടെടുക്കുവാൻ സാധിക്കും. ദൈവം സമൃദ്ധമായി നമ്മെ അനുഗ്രഹിക്കുമെന്ന പ്രത്യാശയാണ് എനിക്കുള്ളത്. പരിശുദ്ധ മാർപ്പാപ്പ പറഞ്ഞതുപോലെ പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് ഈ സഭാനൗക പ്രയാണം തുടരും.